നമസ്കാരം, UNIലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ. നമ്മളെന്നുള്ളത് മട്ടാഞ്ചേരിയിലെ ചരിത്രപ്രസിദ്ധമായ മറ്റൊരു സ്ഥലത്താണ്, Jaina temple. ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1904 ഹീരുബായ് അവരുടെ ഭർത്താവായ ശിവരാജ് ധൻജിയുടെ ഓർമ്മപ്രകാരം ഈ ടെമ്പിൾ പണിയുന്നത്. കാഞ്ചി സൗരാഷ്ട്ര പ്രദേശത്തുള്ള ജൈനമതക്കാർ ഇവിടെ വരികയും kochi, കോഴിക്കോട്, ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിൽ ബിസിനസ് ചെയ്യുകയും ചെയ്തു. ഈ ജൈന ടെമ്പിളിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ചെയ്തിരിക്കുന്നത് അന്നത്തെ ഗുജറാത്ത് ശൈലിയിലാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് കണ്ടത്. സ്വദേശികളും വിദേശികളുമായ ഒത്തിരി പേർ ഇവിടുത്തെ ആരാധന കാണാനും ഇവിടെ 12 മണിക്ക് 12:15 പ്രാവിനെ തീറ്റ കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അത് കാണാനായിട്ട് വളരെയധികം സ്വദേശികളും വിദേശികളും ഒക്കെ ആയിട്ട് വരികയും എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പ്രാവിന് തീറ്റ കൊടുക്കുകയും ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. സോ അതിമനോഹരമായിട്ടാണ് കണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ രണ്ട് ടെമ്പിളാണുള്ളത്. എനിക്ക് തോന്നുന്നത് വേറെ എവിടെയും ഇങ്ങനെ രണ്ട് ടെമ്പിൾ ഒരുമിച്ചുണ്ടാവാറില്ല. ഒന്ന് വിളക്കില്ലാത്ത അമ്പലവും മറ്റൊന്ന് മൂർത്തിയെ പൂജിക്കുന്ന അമ്പലവുമാണ്. വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ അന്തരീക്ഷവും ചുറ്റുപാടും ചുറ്റുവട്ടങ്ങളും എല്ലാം ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വന്ന് കാണേണ്ടതാണ് രണ്ട് ടെമ്പിളും. രണ്ടിൻ്റെ സമാധാന അന്തരീക്ഷവും നമുക്ക് പ്രാർത്ഥിക്കാനും വളരെ വളരെ ഭയങ്കര പീസ്ഫുള്ളായ ഒരു അമ്പലത്തിൽ പോകുന്ന ഭയങ്കര പീസ്ഫുള്ളായൊരു മൈൻഡ് മെൻറ്റാലിറ്റിയാണ്. മറ്റൊരാളെ ദ്രോഹിക്കരുത് എന്നുള്ളതാണ് ഇവരുടെ തത്വം എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വിളക്കില്ലാത്ത അമ്പലവും മറ്റൊന്ന് വിളക്ക് വയ്ക്കുന്ന ഒരമ്പലവും. സോ നമുക്കിവിടുത്തെ ഒരു മെമ്പറെ പരിചയപ്പെടാം. ചേതൻ എന്നല്ലേ പേര് പറഞ്ഞേ?
ആ ചേതൻ ചേതൻ.
ഈ രണ്ടിൻ്റെയും പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്?
വ്യത്യാസം സെയിം തന്നെയാണ്. പക്ഷെ മാത്രം ഈ ജൈനിസം, അതായത് ഞങ്ങൾ മൂർത്തിനെ പൂജിക്കൂല, അതായത് അതിൽ വിളക്കും കത്തിക്കൂല. അത് എന്തുകൊണ്ടാണ്? അത് അതിൽ പാപം കൂടുതലാണ്. ഇപ്പം നമ്മൾ വിളക്ക് കത്തിക്കും, അപ്പോൾ അഗ്നിക്കാരുടെ ജീവ ചത്തും. പിന്നെ മൂർത്തിനെ പൂജിക്കുക, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഇതാണ്. അപ്പം നമ്മൾ അതൊന്നും ഇതിരിക്കില്ല, പൂവൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൽ പാപം കൂടുതലാണ്. അപ്പം നമ്മുടെ ഈ വിളക്കില്ലാത്ത അമ്പലം പറഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മിപ്പോൾ എന്തെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. ഇപ്പം നമ്മുടെ സ്വാമിയാരുണ്ട്, ഇപ്പം ഇങ്ങനെ മുഖത്തിൽ ഒരു വൈറ്റ് തുണി ഇങ്ങനെ കെട്ടിയിരിക്കും. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ വായുക്കാരെ ജീവ് ചാകാൻ പാടില്ല. നമ്മിപ്പോൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഇവിടെ ഇതാ ചൂട് ഇതുകൊണ്ട്. അതെന്തുകൊണ്ടാണ്? അപ്പോൾ വായുക്കാരെ ചെറിയ ചെറിയ മൈക്രോസ്കോപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, അത്ര ഇതുണ്ട്, കാണാൻ പറ്റും. പക്ഷേ നമുക്ക് കാണാൻ പറ്റൂല, അതിൽ കാണാൻ പറ്റും. അത് നമ്മുടെ ഈ വായയുടെ ചൂട് കൊണ്ട് തന്നെ ചത്തും.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ തുണി കെട്ടുന്നതാണ്. അപ്പോൾ ആണ് അതിനുവേണ്ടി നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ത്യാഗം, അതായത് നമുക്ക് എത്ര ലിവ് ആൻഡ് let live. നമ്മുടെ മെയിൻ മോട്ടീവ് എന്താണ്? എല്ലാവർക്കും ജീവിക്കാൻ അനുഭവമുണ്ട്, എല്ലാവർക്കും ലിവിങ് ലൈഫ് റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നമ്മൾ ജീവബോധം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ലൈറ്റ് കത്തിക്കാനില്ല, വിളക്ക് കത്തിക്കാനില്ല, ഒന്നുമില്ല. അതാണ് ഇത് പഴയ ട്രഡീഷനിൽ അങ്ങനെ പോണേണ് ഈ അമ്പലം. ഇതിലൊരു ലൈറ്റില്ല, ഒന്നുമില്ല.
ഓക്കെ. ഇതിപ്പോൾ എത്ര കൊല്ലമായി ഈ അമ്പലം ഇവിടെ?
120 ഇയേഴ്സ് മുകളിലായി.
മുകളിലായി.
ആ
അപ്പം നിങ്ങൾ ജനറേഷനായിട്ട് ഇവിടെ താമസിക്കുന്നതാണോ അതെയോ you choose this life?
ഇല്ല ഇല്ല, ഞങ്ങളുടെ ഓൾറെഡി നമ്മുടെ ജൈനിസം നമ്മുടെ നേരത്തെ മുതലാണ്, ബൈ ജനറേഷൻസാണ്.
ആ ആണ്. ഓക്കെ
മാത്രം എൻ്റെ അച്ഛൻ ഇവിടെ ഇപ്പോൾ എൻ്റെ അച്ഛൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് 70 ഇയേഴ്സായി.
ഓക്കെ.
പക്ഷേ ഞങ്ങളെ കാട്ടി പഴയ ആൾക്കാരുണ്ട് ഇവിടെ വന്നിട്ട് 200 250 രൂപ കൊല്ലം പഴക്കമുള്ള ആൾക്കാർ ഇവിടെ ഇതുണ്ട്, താമസിക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട് താമസിക്കുന്നത്. അപ്പം ഇവിടെ താമസിക്കുന്നത് അതെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നവരാണല്ലോ. അപ്പം സോ
ആ ഞങ്ങളുടെ ശരിക്കും നമ്മൾ ഗുജറാത്ത് കച്ചിനാണ്.
ഓക്കെ
അപ്പോൾ നമ്മ അവിടെ നിന്ന് ശരിക്കും വന്നാൽ ഇവിടെ ട്രേഡിന് വേണ്ടി വന്നതാണ്, ബിസിനസ്സിന് വേണ്ടിയാണ്. ഇപ്പോൾ എൻ്റെ അച്ഛൻ വന്നിരിക്കുന്നതായിരുന്നു അച്ഛൻ്റെ ജോലിക്ക് വേണ്ടിയായിരുന്നു. അച്ഛൻ്റെ ട്രാൻസ്ഫറായി, അപ്പോൾ അച്ഛൻ അവിടെ ഇവിടെ ബ്രാഞ്ച് തുടങ്ങി. അപ്പോൾ ഇവിടെ അങ്ങനെ അച്ഛൻ വന്നതാണ്. ചില ആൾക്കാരൊക്കെ അവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. കുരുമുളകിൻ്റെ ബിസിനസ്, ഇവിടെ സ്പൈസ്, ഇവിടെ കേരള സ്പൈസാണ്, അപ്പം കൂടുതൽ സ്പൈസിൻ്റെ ബിസിനസ്സായിരുന്നു.
ഓക്കെ.
എൻ്റെ അച്ഛൻ വന്നിരിക്കുന്നതായിരുന്നു ജോലിക്ക് വേണ്ടിയായിരുന്നു, തേങ്ങാ കയറിൻ്റെ ഇത് ജോലിക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ അതനുസരിച്ച് പിന്നെ സ്വന്തമായിട്ട് അച്ഛൻ തന്നെ തുടങ്ങി. അപ്പം അങ്ങനെ ഇപ്പോൾ 70 ഇയേഴ്സായി ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ബോൺ ആൻഡ് പ്ലോട്ട് ഇവിടെ തന്നെയാണ്.
താമസിക്കുന്നതൊക്കെ ഇതിൻ്റെ ബൗണ്ടറി ഇതിൻ്റെ അടുത്ത് തന്നെയാണ്.
ആ ഇതിൻ്റെ അടുത്താണ്, അടുത്താണ്.
അപ്പം ഇവിടുത്തെ ചടങ്ങുകൾ, ആചാരങ്ങൾ, അർപ്പണമൊക്കെ എപ്പോഴാണ് നടക്കുന്നത്, അല്ലെങ്കിൽ പൂജയൊക്കെ എപ്പോഴാണ് നടക്കുന്നത്?
രാവിലെ, അതായത് നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് നമ്മുടെ ഇവിടെ ആവണയാണ് മോർണിംഗ് 5:15.
ഓക്കെ.
പക്ഷേ 5:15 ചില ആൾക്കാർ വരും, ചില ആൾക്കാർ വരില്ല. ഇവിടെ ഈ അമ്പലത്തിൽ 5:15 തുടങ്ങും. അവിടെ പൂജ ഒക്കെ തുടങ്ങും, അമ്പലത്തിനെ തുടങ്ങാൻ വേണ്ടിയെല്ലാം തുടങ്ങും.
ഓക്കെ
5:15 തുടങ്ങും. തുടങ്ങിയിട്ട് up to 8 o'clock, 9 o'clock, 10 o'clock അതനുസരിച്ച് പൂജ ഒക്കെ നടക്കണ്ടെല്ലാം.
okay okay. So
നമ്മ ഇവിടെ ചെയ്യണത്, ഇവിടെ നമ്മ 1 hour 48 മിനിറ്റ്സിൻ്റെ 2 ഘടി, അതായത് 2 ഘടി 48 മിനിറ്റ്സ് വരും.
ആ ആ
അത് നമ്മ സ്വാമിയൊക്കെ എങ്ങനെയാണ്, സാധു എങ്ങനെയായിരിക്കും, അങ്ങനെ നമ്മ ഇരിക്കും. ഞങ്ങൾ ഇവിടെ ഞങ്ങൾ മുഖത്തിൽ ഇത് കെട്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കും.
ആ
അപ്പോൾ അതായത് നമ്മ ഇവിടെ ഈ 40 നമ്മ ഒരു ഇതെടുക്കും, ശ്ലോകം എടുക്കും. അതായത് നമ്മ 48 മിനിറ്റ്സ് നമ്മ ഈ സ്ഥലത്തിൻ്റെ പുറത്ത് പോകില്ല. അപ്പോൾ നമുക്കത്രയൊന്നും നമുക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടും അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി. അത്
ഈ ജൈനമതത്തിൻ്റെ മോട്ടീവ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നൊരു വാല്യൂ എന്ന് പറഞ്ഞാൽ?
സ്പ്രെഡ് പറഞ്ഞാൽ ഇതല്ല നമ്മുടെ main motive, live and let live.
Okay.
അതായത് നമ്മ ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ.
ആ
അതായത് ലിവ് ആൻഡ് let live. നമ്മ ഇപ്പോൾ ശരിക്കും ഒരു ചെറിയ ഇതിനെ ഇത് ആൻറ്റ് ഉണ്ടാവില്ലേ, ഉറുമ്പ്, ഉറുമ്പിനെ കൂടി നമ്മൾ കൊല്ലൂല.
ആ ഹാ ഉറുമ്പ് കൊല്ലില്ല.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇതിൻ്റെ സാധനമുണ്ട്, അത് ഇപ്പം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ നോക്കുമ്പോൾ അത് തൂത്തിട്ട് പിന്നെ നമ്മൾ ഇരിക്കുമല്ലോ.
ഓക്കെ. ആ ഹാ
അപ്പോൾ ഇപ്പോൾ പച്ചക്കറിയുണ്ട്, ഈ ചെടികളുണ്ട്, അതിലും ലിവിങ് ബീൻസ് ഉണ്ട്.
ആ ഹാ ആ ഹാ ഓക്കെ
അപ്പോൾ അതിന് നമ്മൾ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
ഇപ്പം നമ്മൾ ശരിക്കും നമ്മുടെ ജൈൻ ഇത് നമ്മൾ ഇതൊന്നും കഴിക്കൂല. ഭൂമിയിലടിയിൽ വെള്ളം ഗ്രോ ചെയ്യണത് നമ്മൊന്നും കഴിക്കൂല.
കഴിക്കില്ല.
അതായത് onion, potato, garlic, beetroot, carrot അതൊന്നും നമ്മൊന്നും കഴിക്കൂല അതൊന്നും.
ആ ഓക്കെ.
അപ്പോൾ പിന്നെ ചില ദിവസം അതൊന്നും നമ്മൾ കഴിക്കൂല അതൊന്നും.
ആ ഹാ അപ്പോൾ നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്? ഒരു
സിമ്പിൾ ലൈഫ് ലൈൻ സിമ്പിൾ.
അത്രേ ഉള്ളൂ.
ആ വേറെ അങ്ങനെ ഇതൊന്നും ഹാർഡായിട്ടൊന്നുമില്ല.
നമുക്കിവിടുത്തെ വിശ്വാസിയായ നരേന്ദ്രഭായിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നരേന്ദ്രഭായ്, എന്താണ് ഇവിടുത്തെ ചരിത്രം, എന്താണ് ഇവിടുത്തെ ഹിസ്റ്ററി, എന്താണ്?
ഞാൻ പറഞ്ഞു തരാം. ഞാൻ ജനിച്ചത് കൊച്ചിയിലാണ്, പഠിച്ചതും കൊച്ചിയിലാണ്.
ഓക്കെ ഓക്കെ.
മനസ്സിലായി. നമ്മുടെ അച്ഛന്മാരൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ ജോലി അന്വേഷിച്ചിട്ട് വന്നാണ് കേരളത്തിൽ. അങ്ങനെ കുറേ ഗുജറാത്തീസ് നോർത്ത് ഇന്ത്യയിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഇവിടെ വന്നിട്ട് ജോലി, അക്കൗണ്ട്സ്, അന്ന് പണ്ടത്തെ ടൈമിലൊക്കെ അക്കൗണ്ട്സൊക്കെ റൈറ്റിങ്ങിലായിരുന്നു. ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറായി. അപ്പോൾ അന്നു മുതൽ എല്ലാവരും ഇവിടെ വന്ന് സെറ്റിലായിപ്പോയി. പിന്നെ കല്യാണം കഴിച്ചു. അങ്ങനെ കുടുംബമായിട്ട് ഇവിടെ 300 ഫാമിലീസ് ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ജൈന സമുദായം, ടോട്ടൽ ഗുജറാത്തി സമുദായം 500 ഫാമിലീസ് ഉണ്ട്. മനസ്സിലായി. അപ്പോൾ അതിൽ കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ബ്രാഹ്മണന്മാരുണ്ട്, അങ്ങനെ കുറേ സമുദായക്കാർ. ഞങ്ങളുടെ അതിലും കുറേ പേര് ഇവിടെ ഉണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായിട്ട് എല്ലാവരും ജോലി അന്വേഷിച്ച് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ചില കുടുംബങ്ങൾ ഇവിടെ കുറഞ്ഞ് വരുന്നുണ്ട്. അമ്പലം പണിതിട്ട് ഏകദേശം 120 കൊല്ലമായി. മനസ്സിലായി. ഒരു 100 കൊല്ലം കഴിഞ്ഞ ഒരു പുണ്യ സ്ഥലമാണ് ഇത്.
ഓക്കെ.
ഞങ്ങളുടെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിൽ എല്ലാം എല്ലാം നേരിടാൻ പറ്റും. ദൈവഭക്തി വേണം. ദൈവഭക്തിയില്ലാതെ ഒരു കാര്യം നടക്കൂല. നമുക്കൊരു മനുഷ്യ ജീവിതം കിട്ടിയിട്ടുണ്ട്, അത് ഒരിക്കലും പാഴാക്കി കളയരുത്. ഞങ്ങൾ ഒരു കുട്ടി പ്രായം മുതൽ ഒരു ബുദ്ധിമാനാകണവരെ അറിഞ്ഞിട്ടും അറിയാതെ കുറേ പാപം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ നിൽക്കണ നിമിഷം വരെ അറിഞ്ഞിട്ടും അറിയാതെ കുറേ പാപം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കുക. ഞങ്ങൾ ഈ പാപം എല്ലാം ക്ലീൻ ചെയ്താലേ നമുക്ക് മോക്ഷമാർഗത്തിലേക്ക് പോകാൻ പറ്റും.
ഓക്കെ.
അല്ലാതെ മോക്ഷമാർഗത്തിലേക്ക് പോകാൻ പറ്റില്ല.
ഓക്കെ.
മനസ്സിലായി? നമുക്ക് ഒരു ചെറിയ ഉറുമ്പ്, കൊതുക്, ഏത് ഇത് ആണെങ്കിലും നമുക്ക് ഒരാളെ കൊല്ലാനുള്ള ലൈസൻസ് നമുക്കില്ല.
ഓക്കെ.
മനസ്സിലായി?
മനസ്സിലായി.
ഞങ്ങളുടെ വയറ് കബർസ്ഥാനമല്ല. അപ്പോൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക നല്ലത്.
ശരി, ഈ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പുറകിലുള്ള
ഈ പ്രാവിന് ഭക്ഷണം കൊടുക്കണതെന്ന് പറഞ്ഞാൽ വേറെ ഉലയും പ്രാണി എവിടെ പോയിട്ട് ഭക്ഷണം കിട്ടും? അപ്പോൾ ഒരു നമ്മുടെ ഗുരുജി വന്നിരുന്നു. അപ്പോൾ ആ ഗുരുജി വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഈ സിസ്റ്റം റെഗുലറായിട്ട് ചെയ്തോ. ഏകദേശം 50 വർഷമായി ഈ സിസ്റ്റം റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
3 നേരം ഭക്ഷണം കൊടുക്കും, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. രാവിലത്തെ ഭക്ഷണം, പ്രാവ് ഇവിടെ താമസിക്കുന്നത് കുറവാണ്. പക്ഷെ അയൽവക്കത്ത് താമസിക്കുന്ന പ്രാവ് എല്ലാം ഏകദേശം ഒരു 11:30 മണിയാവുമ്പോൾ ഇതിൻ്റെ മേൽത്തട്ടത്തിൽ വന്നിട്ട് അവരിയ്ക്കും. 12:15 നമ്മൾ വിളിക്കുമ്പോൾ ഈ ഗോപുരത്തിന് പ്രദക്ഷിണ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചില സമയത്ത് കൊടുക്കാറില്ല.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് താഴ്ത്തിറങ്ങും. പ്രാവിനെ 2 മിനിറ്റ് ഈ നമ്മുടെ പ്രാർത്ഥന കേൾപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇവിടെ വരുന്ന പ്രാവ് എല്ലാം ആര് വന്നാലും അവർക്ക് ജാതി പ്രശ്നമില്ല. എല്ലാവരുടെ കയ്യിലേക്ക് വരും, ഭക്ഷണം കഴിക്കും.
Okay.
അതാണ് മെയിൻ അത്ഭുതം.
Okay. Where are you from?
Israel.
Okay. How do you explain the experience?
It's very nice. It's a bit tickling.
Okay. Okay.
The pigeons, they only eat the corn and not the rice grains.
Okay.
But the people are very friendly and it's pleasant.
Okay. So how long been here?
We're visiting Kochi for 3 days, but India for 2 weeks.
Oh, great. So you had a great experience.
Yes, it's very nice.
Okay. And how do you know about this Jain temple? And Yeah.
How do we know about it? We read a lot of information before we came here.
Oh, great.
Yeah, we wanted to know where we're going to. We wanted to respect the local customs here.
Okay. Okay.
And my husband was here before, so he knew where to bring us.
Oh. Okay.
And actually, for me, the pigeons was a very surprising experience because in our country, pigeons are considered dirty and not very holy. And here they're sacred.
Uh-huh.
And I was surprised to see how well behaved they are, because in our country, they're not well behaved.
Oh, great.
They're very wild and dirty, and here they're clean and pleasant. And this sir explained to us that if we feed them, we are blessed. So it was a nice experience.
Okay. Thank you so much for the experience.
Thank you.
Thank you.
കൊച്ചിയിലെത്തുന്നവർ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്പോട്ടാണ് Jaina temple. ഇതിൻ്റെ അന്തരീക്ഷവും ഇതിൻ്റെ കാംനെസ്സും എല്ലാം നമ്മളെ ഭയങ്കര ഹഠാതമായിട്ട് ആകർഷിക്കുന്ന ഒന്നാണ്. സോ അതുകൊണ്ട് വരുന്നവർ ഒരിക്കലും മിസ് ഔട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരാണെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. So signing off, Joel Joseph.